കോഴിക്കോട് കോർപറേഷനിലേക്കുള്ള രണ്ടാംഘട്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനഞ്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സംവിധായകൻ വി എം വിനു കല്ലായി ഡിവിഷനിൽ മത്സരിക്കും. പാറോപ്പടിയിൽ K P C C general secretary P M നിയാസും എരഞ്ഞിക്കലിൽ youth Congress general secretary Vaishakh കല്യാട്ടും ജനവിധി തേടും. ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വി എം വിനു മേയറാകുമോ എന്ന് നേതൃത്വം തീരുമാനിക്കുമെന്ന് D C C president advocate K Praveenkumar പറഞ്ഞു.
ഈ പാനൽ വി എം വിനുവിൻ്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയവും കോഴിക്കോട്ടെ രാഷ്ട്രീയത്തിനപ്പുറമുള്ള പൊതുസമൂഹത്തിൻ്റെ മനസ്സിൻ്റെ അംഗീകാരം കൂടി ലഭിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. രാഷ്ട്രീയത്തിൽ സജീവമായ ഞങ്ങളുടെ കെ പി സി ജനറൽ സെക്രട്ടറിയായ നിയാസ് വക്കീൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ പാനലിൽ വരുമ്പോൾ പാർട്ടി ഈ മത്സരത്തിലെടുത്ത ഗൗരവവും ഞങ്ങൾ എടുത്തു പറയുന്നു. അത് വി എം വിനുവിനൊന്നും മത്സ ഞങ്ങളൊരു കൗൺസിലറാക്കാൻ വേണ്ടി മത്സരിക്കില്ലല്ലോ. അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന യു ഡി എഫ് നേതൃത്വമാണ്. ഏതായാലും വി എം വിനുവും നിയാസ് വക്കീലൊക്കെ നയിക്കുന്ന പാനലാണ് കോൺഗ്രസിൻ്റെ പാനൽ. അത് ഔദ്യോഗികമായി പിന്നെ യു ഡി എഫ് പ്രഖ്യാപിക്കും.
മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, ചില പ്രതിസന്ധികൾ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായിരുന്നു, എങ്ങനെ പരിഹരിച്ചു? വി എം വിനു തന്നെയാണോ മേയർ സ്ഥാനാർത്ഥി?
ആ, പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ കൂടിയാണ് പ്രഖ്യാപിച്ചത്. ക്ഷമിക്കണം, പതിനഞ്ച് സ്ഥാനാർത്ഥികൾ കൂടിയാണ് പ്രഖ്യാപിച്ചത്. അതോടെ മു- ആ, മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികൾ നിലവിലായിട്ടുണ്ട്. ഇനിയും പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ കൂടി കോൺഗ്രസ് പ്രഖ്യാപിക്കാനുണ്ട്. അതിലേറ്റവും അവർ പറഞ്ഞിരുന്ന സർപ്രൈസ് എന്ന് പറയുന്നത് വി എം വിനുവിനെ ആയിരുന്നു. സം- ചലച്ചിത്ര സംവിധായകൻ വി എം വിനു കോൺഗ്രസിന് വേണ്ടിയിട്ട് കല്ലായി വാർഡിൽ നിന്ന് മത്സരിക്കും. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന് പറയുന്നത് K P C general secretary P M നിയാസാണ്. P M Niyas Paroppady സീറ്റിൽ നിന്നാണ് മത്സരിക്കുക. ന- ന- നടക്കാവ് സീറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പേര് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നത്. പിന്നീട് അവിടെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് പറോപ്പടിയിൽ ആ സീറ്റിലേക്ക് ഫൈനൽ ചെയ്തു. പിന്നെ വൈ- വൈശാഖ് കല്ലാട്ട്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാഖ് കല്ലാട്ടാണ് എരഞ്ഞിക്കൽ നിന്ന് മത്സരിക്കുക. രഥ ആ, കളങ്കോളി, കെ സായിഷ്, ജീജാബായ് തുടങ്ങി ആ, പിന്നെ ബാക്കി പതിനഞ്ച് പേരുടെ പേര് കൂടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും പന്ത്രണ്ട് സീറ്റുകൾ കൂടിയുണ്ട്. ഇക്കാര്യത്തിലൊക്കെ തന്നെയും ചില തർക്കങ്ങൾ നിലവിലുള്ളത് കൊണ്ട് കൂടിയാണ് ആ, പ്രഖ്യാപിക്കാത്തത്. മാത്രമല്ല, C P M L D എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്ത് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചില സീറ്റുകളിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ കൂടി അറിഞ്ഞിട്ട് വേണം ആ, കോൺഗ്രസിന് പ്രഖ്യാപിക്കാം എന്ന ആ, എന്ന തീ- തീരുമാനം എടുക്കാനെന്നാണ് ഡി സി പ്രസിഡന്റ് മറ്റുമൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സി പി എമ്മിന്റെ പ്രഖ്യാപനം കൂടെ കഴിഞ്ഞിട്ടാകും ആ, പിന്നെ ബാക്കി സ്ഥലങ്ങളിൽ ഉണ്ടാവുക. എന്തായാലും ആദ്യഘട്ടം കഴിഞ്ഞു, പിന്നെ രണ്ടാം ഘട്ടവും കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആയി കഴിഞ്ഞു. ഇനി ആ, ഒരു പന്ത്രണ്ട് സീറ്റുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ പൂർണ്ണമായും ആകും. എന്തായാലും മേയർ സ്ഥാനാർത്ഥി ആരാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. പകരം വി എം വിനുവിനെ മത്സരിക്കുന്നുണ്ട്. വി എം വിനുവിനെ വെറുതെ മത്സരിപ്പിക്കില്ലല്ലോ. അതേസമയം അത് ആരായിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്നുള്ളത് യു ഡി എഫ് കൂടി യു ഡി എഫ് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ലീഗുമായിട്ട് ആലോചിച്ചായിരിക്കും ഒരുപക്ഷെ മേയർ സ്ഥാനത്തെ കാര്യം പ- പറയുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അറിഞ്ഞിടത്തോളം വി എം വിനുവിനെ തന്നെ മേയർ സ്ഥാനാർത്ഥിക്കായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.